അസ്സലാമു അലൈക്കും, ഷൻസാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മക്രോണി ഉപയോഗിച്ച് ബട്ടർ ചിക്കൻ മക്രോണി ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി ഞാൻ ഒരു ബൗളിൽ കുറച്ച് മക്രോണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമായ ചിക്കൻ വേണം. എല്ലില്ലാത്ത ചിക്കനുമാണ് എടുക്കുന്നത്. ഞാനിത് ചിക്കൻ കഴുകി വെള്ളം വാർത്തെടുത്ത് വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർക്കണം. കുറച്ചും കൂടി നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സാക്കി മാറ്റി വെക്കണം. എല്ലാം കൂടി മിക്സാക്കി ഒരുമിച്ച് എല്ലായിടത്തും മസാല പിടിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇനി വേണ്ടത് മക്രോണി കേക്ക് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേവിക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊന്ന് ഉപ്പും അതും കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കേക്ക് വാർത്ത് വെച്ചിട്ടുള്ള മക്രോണി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കയ്യിൽ ക്യാമറ കൊണ്ട് പെട്ടെന്ന് വീണിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഓഫാക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ തിളച്ചത് ഒരു വിധമാകുമ്പോൾ ഒന്ന് നന്നാക്കി നോക്കുമ്പോൾ അതിൻ്റെ വേവ് അറിയാൻ പറ്റും. ഒരുപാട് വേവിക്കേണ്ട, നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ഉടഞ്ഞു പോകും. ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്, നമുക്കത് ഊറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് ഞാൻ ഇടാൻ പോകുന്നത്. അത് നമ്മൾ എടുക്കുക. അതിൽ നമുക്ക് ഒരുവിധം ബട്ടർ അത്യാവശ്യം വരും. എന്നിട്ട് ഞാനതിൽ ചെറിയൊരു കഷ്ണം ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് അലിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ പൊരിച്ചെടുക്കാന്ന് പറയില്ല, അതന്നെ സംഭവം. പക്ഷെ ഇത് ബട്ടറിലാണെന്നുള്ളൂ. അപ്പം നമ്മളൊന്ന് വെന്ത് കിട്ടണം. അപ്പം ആദ്യം ഇതൊക്കെ ഒന്ന് എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഒന്ന് വെന്ത് കിട്ടണമല്ലോ, ചിക്കനല്ലേ. ആ നമുക്കിനി ഒരു ഇതാക്കിയതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ തന്നെ ഓരോരോ സൈഡിൽ കണ്ടില്ലേ ബട്ടർ തൈ. നമുക്കിനി മറിച്ച് ഇട്ടതിന് ശേഷം ഇതാക്കാം. ഇപ്പം നമ്മളെന്തായാലും എല്ലാം കൂടി നമ്മൾ ഒന്ന് മറിച്ചിട്ടുണ്ട്. ഇപ്പം അതാ ഒരുവിധം വെന്ത് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ മക്രോണി നമ്മൾ ഊറ്റി വെച്ചതുണ്ട്. അപ്പോത്തിന് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ ചിക്കൻ കണ്ടില്ലേ, വെന്ത് നല്ലതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി നല്ലതുപോലെ ഞാൻ തൊലി കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറുതാക്കി അരിയണം. ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ മാറ്റി വെക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് സവാളയാണ്. ഞാനൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞേക്കുക. പിന്നെ വെളുത്തുള്ളി.
പിന്നെ ചിക്കനും ഉണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട ബട്ടറിലൊന്നും കൂടി കുറച്ചും കൂടി ബട്ടർ ഇട്ടതാണ്. അതിനുശേഷം അതിലേക്ക് ബട്ടർ ഒന്നും കൂടി മെൽറ്റായി വരട്ടെ കേട്ടോ. അപ്പം നല്ലതുപോലെ മെൽറ്റായതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരു ബ്രൗൺ നിറം വരെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് സവാളയും വെളുത്തുള്ളിയും ബട്ടറും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സായി വരട്ടെ. എന്നിട്ട് വെന്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം വീണ്ടും ഒരു പാൻ എടുത്ത് അതിലേക്ക് വീണ്ടും ബട്ടർ ഇടുന്നുണ്ട്. ഇതിലേക്ക് മെയിനുള്ളത് ബട്ടർ തന്നെയാണ് കേട്ടോ. ബട്ടർ നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ആവട്ടെ. നമുക്കിതിലേക്കുള്ള സോസാണ് ഉണ്ടാക്കാൻ പോകണം. അതിന് വേണ്ടി ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ചെറുതായിട്ട് കട്ട ഉണ്ടാവും, അത് കുഴപ്പമില്ല. നമ്മൾ ഇത് മെൽറ്റ് ഇതാവണനുസരിച്ചിട്ട് ശരിയാവും. ഇത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനൊരു കപ്പ് പാലാണ് ഇതിലേക്ക് എടുത്തിട്ട് ഇത് നമ്മൾ കട്ട പിടിച്ചിട്ടുള്ള ഇതൊക്കെ നമ്മൾ ഉടച്ച് കൊടുക്കണം. ഇതുപോലെ വെന്ത് ഇളക്കി വരുമ്പോൾ ഒന്ന് ഇതായി പോരും. ഇപ്പോൾ ഒരുവിധം നമ്മളെ കട്ടകളൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും സവാളയും ബട്ടറും ഉള്ളത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ നല്ലതുപോലെ അതിൻ്റേക്കുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ബട്ടർ ചീസാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ചീസ് ഞാൻ ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് അധികം വേണമെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ച ബട്ടറിൽ വേവിച്ച് വെച്ചുള്ള ചിക്കൻ അതിലിട്ട് കൊടുക്കണം. ഇടുമ്പോൾ തന്നെ എന്തൊരു സ്മെല്ലാണ്. ബട്ടറും ചിക്കനും ആ സോസും ഇതിനൊക്കെ മണം നല്ല മൂക്കിലേക്ക് ഇങ്ങോട്ട് അടിച്ച് കയറാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് നോക്കിയതിന് ശേഷം ഇട്ടാൽ മതി. കാരണം നമ്മൾ ചിക്കനിൽ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തതല്ല. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മക്രോണി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നമ്മൾ അതൊക്കെ ഒന്ന് അടച്ചതിന് ശേഷം ഇനി പിന്നെ അങ്ങോട്ടെന്ത് കസ്തൂരി മേന്തിയാണ്, അത് നമ്മൾ കുറച്ച് അതിലേക്കിടുക. അപ്പം തന്നെ ടേസ്റ്റ് പ്രത്യേകം കിട്ടും. പിന്നെ ആവശ്യത്തിന് കുരുമുളക്, കുരുമുളകാണ് ഇതിൽ കൂടുതലിടുന്നത്. പിന്നെ നമ്മൾ ബാക്കിയുള്ള ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരി ഇനി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സൊക്കെ ഇടാം. ഞാൻ കുട്ടികൾക്ക് അത് പറ്റില്ലാണ്ട് പറ്റൂലല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇടാത്തത്. കാണാൻ തന്നെ എന്താ രസം, ആ മക്രോണിയും ആ ചിക്കനും വാവ്, അടിപൊളിയായിരുന്നു കേട്ടോ. തിന്നാനും ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഇട്ട ബട്ടറൊന്നും അതിൽ കാണുന്നതന്നെ ഇല്ല, അത്ര പോരെ ബട്ടർ നമ്മളിട്ടിരുന്ന്. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. സൂപ്പറല്ലേ കാണാൻ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കിട്ടണമില്ല. വായിലിട്ട് നോക്കട്ടെ. അതിൻ്റെ ടേസ്റ്റ് ചൂടുണ്ട്, ഒന്ന് പൊള്ളിപ്പോയി. ഏയ് കടിച്ചിറക്കി നിൽക്കുമ്പോൾ വാവ്, സൂപ്പർ, മസ്റ്റ് ട്രൈ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.